ആറളം ഗ്രാമപഞ്ചായത്തിലെ തോട്ടുംകടവ് തോടിനു കുറുകെ ബലവത്തായ ഒരു പാലം എന്നത് പ്രദേശത്തുകാരുടെ ചിരകാല സ്വപ്നമായിരുന്നു. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതി വിഹിതത്തിൽ 1 കോടി 25 ലക്ഷം രൂപ പാലം നിർമ്മാണത്തിനായി വകയിരുത്തിയതോടെ തോട്ടുകടവ് നിവാസികളുടെ സ്വപ്നങ്ങൾക്ക് ചിറകുമുളയ്ക്കുകയായിരുന്നു. പ്രതികൂലമായ കാലാവസ്ഥയിലും പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ദ്രുതഗതിയിൽ നടന്നത് പൂതക്കുണ്ട് തോട്ടുകടവ് പ്രദേശവാസികളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേഗത വർദ്ധിപ്പിച്ചു. ജനപ്രതിനിധികളുടെയും പൊതുപ്രവർത്തകരുടെയും നിരന്തര പരിശ്രമത്തിന്റെ ഭാഗമായാണ് ജില്ലാ പഞ്ചായത്ത് പാലം നിർമ്മാണത്തിനായി ഫണ്ട് അനുവദിച്ചത്. മഴക്കാലമായാൽ ഒരു പ്രദേശമാകെ ഒറ്റപ്പെട്ടു പോകുന്ന നിലയിലായിരുന്നു തോട്ടുകടവിന്റെ മറുകരയിലുള്ള ഭാഗം. വാഹനങ്ങൾ പോലും കടന്നു പോകാൻ കഴിയാതെ ബുദ്ധിമുട്ട് അനുഭവിച്ച ഘട്ടത്തിൽ ജില്ലാ പഞ്ചായത്ത് ഈ പ്രദേശത്തുകാരുടെ ആവശ്യം പരിഗണിക്കുകയായിരുന്നു. പാലം പ്രവൃത്തി പൂർത്തീകരിച്ച് അപ്രോച്ച് റോഡിന്റെ പ്രവൃത്തി 2 ദിവസത്തിനകം പൂർത്തിയാക്കി 17-ാം തീയതി പാലം ഔദ്യോഗികമായി ജനങ്ങൾക്ക് തുറന്നുകൊടുക്കാൻ കാത്തിരിക്കുകയാണ്. ഔദ്യോഗിക ഉദ്ഘാടനം കഴിഞ്ഞില്ലെങ്കിലും ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ചെറുവാഹനങ്ങൾ ഉൾപ്പെടെ ഈ പാലത്തിലൂടെ കടന്നു പോകുന്നത് കാണുമ്പോൾ പ്രദേശത്തുകാർക്കുണ്ടാകുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയില്ല. സ്വപ്ന സാക്ഷാത്കാരം സംഭവിച്ചതിന്റെ സന്തോഷത്തിലാണ് പ്രദേശത്തെ ജനങ്ങൾ. മനോഹരമായ പാലം നിർമ്മിക്കാനായി ഫണ്ട് അനുവദിച്ച ജില്ലാ പഞ്ചായത്തിനെയും ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളെയും മനസ്സ് നിറഞ്ഞ് നന്ദി അറിയിക്കുകയാണ് പ്രദേശത്തുകാർ.
നമ്മുടെ തോട്ടുകടവ് പാലം എന്ന് പറയുന്നത് ഈ നിവാസികളുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു. അത് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൻ്റെയും ആറളം പഞ്ചായത്തിൻ്റെയൊക്കെ ഇടപെടൽ മൂലമുണ്ടായ ഈ വികസനം, ഈ 5 കൊല്ലത്തിലെ നടത്തിയ വികസനത്തിൻ്റെ ഏറ്റവും വലിയ ഒരു മുതൽക്കൂട്ട് അതും നമ്മുടെ നാട്ടിലേക്ക് തന്നിരിക്കുകയാണ്. 1 കോടി മേലെ സാമ്പത്തികം ഉപയോഗിച്ച് നടത്തിയ ഈ വികസനത്തിന് നമ്മുടെ നാട്ടിലെ ജനങ്ങളൊന്നാകെ ഈ ജില്ലാ പഞ്ചായത്തിന്റെ കൂടെ നിൽക്കും. ഈ ഉദ്ഘാടനത്തിന് എല്ലാവരും ഒറ്റ മനസ്സോടുകൂടി പങ്കെടുക്കണമെന്നേ ഈ അവസരത്തിൽ പറയാനുള്ളൂ.
നമ്മുടെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് 1 കോടി 25 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പാലത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം 17-ാം തീയതി കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ശ്രീ ബിനോയ് കുര്യൻ്റെ അധ്യക്ഷതയിൽ ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി വൈകുന്നേരം 5:30 മണിക്ക് ഉദ്ഘാടനം ചെയ്യുകയാണ്. നമ്മുടെ പൂതക്കുണ്ട്, തോട്ടുകടവ്, അതുപോലെ കൂട്ടക്കളം, പായം നിവാസികളുടെ ഒരു ചിരകാല സ്വപ്നമാണ് പൂവണിയാൻ വേണ്ടി പോകുന്നത്. 50 വർഷം പഴക്കമുള്ള പാലം അപകടാവസ്ഥയിലാവുകയും അങ്ങനെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ ബിനോയ് കുര്യൻ്റെ ശക്തമായ ഇടപെടലിൻ്റെ ഭാഗമായി നമുക്ക് ഈ ഫണ്ട് അനുവദിക്കുകയും പണി തീർക്കുന്നതിൽ കുറച്ച് ഡിലേ വന്നിട്ടുണ്ട്. അതിന് ചില കാലാവസ്ഥ അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ചില കാരണങ്ങളൊക്കെ അതിനൊരു തടസ്സമായിട്ടുണ്ട്. എന്തായാലും ജനങ്ങൾ കുറച്ചു കാലം ചെറിയൊരു ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ബുദ്ധിമുട്ടെല്ലാം പരിഹരിക്കപ്പെടുകയാണ്. അപ്പോൾ ഈ 17-ാം തീയതി നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിലേക്ക് നല്ലവരായ നാട്ടുകാരെ മുഴുവൻ ഞങ്ങൾ സംഘാടക സമിതിക്ക് വേണ്ടി ക്ഷണിക്കുകയാണ്.
അപ്പോൾ ഈ പരിപാടി വൻ വിജയമാക്കാൻ എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ആറളം ഗ്രാമപഞ്ചായത്തിലെ തോട്ടുകടവ് നിവാസികളുടെ ചിരകാല സ്വപ്നം പൂവണിയുകയാണ്. ബലവത്തായ ഒരു പാലം എന്നുള്ളത് ഇവരുടെ ഒരു സ്വപ്നമായിരുന്നു. ജില്ലാ പഞ്ചായത്തിൻ്റെയും ഗ്രാമപഞ്ചായത്തിൻ്റെയും എല്ലാം ഇടപെടലിൻ്റെ ഭാഗമായി 1 കോടി 25 ലക്ഷം രൂപ ചെലവഴിച്ച് മനോഹരമായ ഈ പാലം ഇവിടെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഔപചാരികമായ ഉദ്ഘാടനം ഈ മാസം 17-ാം തീയതിയാണെങ്കിലും അതിനു മുമ്പേ തന്നെ വാഹനങ്ങൾ ഇതുവഴി കടന്നുപോകുന്ന സന്തോഷത്തിലാണ് നാട്ടുകാർ. കാലാവസ്ഥ വ്യതിയാനമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ചില തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതെല്ലാം വകഞ്ഞു മാറ്റിക്കൊണ്ടാണ് ദ്രുതഗതിയിൽ ഈ തോട്ടുകടവ് പാലത്തിൻ്റെ പണി കോൺട്രാക്ടർ പൂർത്തീകരിച്ചത്. ജനപ്രതിനിധികളുടെയും പൊതുപ്രവർത്തകരുടെയും നാട്ടുകാരുടെയുമെല്ലാം ഇടപെടലാണ് ഇത്രയും വേഗം ഈ പാലം പൂർത്തീകരിക്കാൻ ഇടയായിട്ടുള്ളത്. ആ സന്തോഷത്തിലാണ് ഈ നാട്ടിലെ ജനങ്ങളും. ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് ഈ മനോഹരമായ പാലം പൂർത്തീകരിക്കാൻ ഇവർ കയ്യോട് കൈചേർത്ത് മെയ്യോട് മെയ് ചേർന്ന് പ്രവർത്തിച്ചു എന്നതാണ് ഒരു സത്യം. അതുകൊണ്ട് ഇവരോടൊപ്പം നമുക്കും ചേരാം. ആറളം തോട്ടുകടവ് പാലത്തിൽ നിന്നും KB Uthaman, AJ NET news.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.